MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. കൂടാതെ അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. നവഗ്രഹങ്ങളിലെ ഒരു പ്രധാനപ്പെട്ട ഗ്രഹമായ ശനി വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മുപ്പതാം തീയതി വക്രഗതിയിൽ, അതായത് റീട്രോഗ്രേഡായിട്ട് സഞ്ചരിക്കുവാൻ തുടങ്ങുന്നതായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനഞ്ചാം തീയതി വരെ ഏകദേശം നൂറ്റി മുപ്പത്തി ഒൻപത് ദിവസം ശനി വക്രഗതിയിലായിരിക്കും സഞ്ചരിക്കുന്നത്. ഗ്രഹങ്ങളുടെ വക്രഗതിയെക്കുറിച്ച് ചെറുതായിട്ട് ഇവിടെ ഞാൻ വിവരിക്കാം. ശനി, ഗുരു, ബുധൻ, ശുക്രൻ, ചൊവ്വ എന്നീ ഗ്രഹങ്ങൾ എല്ലാ വർഷവും വക്രഗതിയിലാകുന്നതായിരിക്കും. രാഹുവും കേതുവും എപ്പോഴും വക്രഗതിയിലാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്, അതായത് ആൻറ്റി ക്ലോക്ക് വൈസ്. യഥാർത്ഥത്തിൽ ഗ്രഹങ്ങൾ അവരുടെ സഞ്ചാരത്തിൻ്റെ മാർഗങ്ങൾ മാറ്റുന്നില്ല. ഇത് ഭൂമിയിൽ നിന്നും നോക്കുമ്പോഴുണ്ടാകുന്ന ഒരു പ്രതിഭാസം മാതിരി ആണ്. ഉദാഹരണത്തിന്, നമ്മൾ ട്രെയിനിലോ ബസ്സിലോ മറ്റും സഞ്ചരിക്കുമ്പോൾ നമ്മുടെ സൈഡിലുള്ള വൃക്ഷങ്ങൾ, വീടുകൾ എന്നിവ പുറകോട്ട് സഞ്ചരിക്കുന്നതായി തോന്നും. അതേസമയം തന്നെ കുറച്ച് ദൂരെയുള്ള മരങ്ങളും മറ്റും നമ്മുടെ കൂടെ വരുന്നതായിട്ടോ മുൻപോട്ട് പോകുന്നതായിട്ടോ തോന്നുന്നതുമായിരിക്കും. ഇത് നമ്മൾക്ക് സംഭവിക്കുന്ന ഒരു ഇല്യൂഷൻ മാത്രമാണ്. ഗ്രഹങ്ങളെ സംബന്ധിച്ചും ഇങ്ങനെ തന്നെയാണ്. ശനി, ഗുരു മാതിരിയുള്ള ഗ്രഹങ്ങൾ സൂര്യനിൽ നിന്നും ഒരു നിശ്ചിത ദൂരത്തിലെത്തുമ്പോഴാണ് ഇങ്ങനെയുള്ള ഇല്യൂഷൻ തോന്നുന്നത്. അങ്ങനെ സഞ്ചരിച്ച് ഒരു നിശ്ചിത ദൂരം കഴിയുമ്പോൾ എല്ലാം നോർമലായി ഗ്രഹം നേരെ സഞ്ചരിക്കുന്നു എന്ന് തോന്നുന്നതുമായിരിക്കും. ഇതിനെയാണ് ഗ്രഹം വക്രഗതി, അതായത് റീട്രോഗ്രേഡ് ആകുന്നതും ഡയറക്റ്റ്, അതായത് നേരെ സഞ്ചരിക്കുന്നു എന്നും പറയുന്നത്. വക്രഗതിയിൽ സഞ്ചരിക്കുന്ന ഗ്രഹങ്ങളുടെ ഫലങ്ങളിലും ആ സമയത്ത് ഏറ്റക്കുറച്ചിലുകൾ സംഭവിക്കുന്നതാണ്. ശനിയും ഗുരുവും വർഷത്തിൽ ഒരു പ്രാവശ്യം വക്രഗതിയിലാകുമ്പോൾ ബാക്കിയുള്ള ചൊവ്വ, ബുധൻ, ശുക്രൻ എന്നീ ഗ്രഹങ്ങൾ ഒരു വർഷത്തിൽ ഒന്നിലധികം പ്രാവശ്യം വക്രഗതിയിലാകുന്നതുമാണ്. പക്ഷേ ശനിയുടെയും ഗുരുവിൻ്റെയും വക്രഗതി സമയം കൂടുതലായതിനാൽ പ്രഭാവവും കൂടുതൽ സമയം ഉണ്ടാകുന്നതായിരിക്കും. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള ഫലങ്ങളാണ്.
നിങ്ങളുടെ മഹാദശ, അന്തർദശ, ജനന സമയം, ജനനസ്ഥലം എന്നിവയൊക്കെ അനുസരിച്ച് ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ വരാൻ സാധ്യതകളുണ്ട്.
തുലാം രാശിക്കാരുടെ നാലും അഞ്ചും ഭാവങ്ങളുടെ അധിപനാണ് ശനി. ശനി ഇപ്പോൾ നിൽക്കുന്നതും വക്രഗതിയിലാകുന്നതും അഞ്ചാം ഭാവമായ കുംഭം രാശിയിലാണ്. ഇത് ശനിയുടെ സ്വരാശിയോടൊപ്പം മൂലത്രികോണസ്ഥാനവുമാണ്. വക്രഗതിയിലുള്ള ശനി നിങ്ങൾക്ക് സമ്മിശ്ര ഫലങ്ങളായിരിക്കും നൽകുന്നത്. ഈ സമയത്ത് വിദ്യാർത്ഥികൾക്ക് സാധാരണയുള്ളതിനേക്കാൾ കൂടുതൽ പരിശ്രമം ചെയ്യുകയാണെങ്കിൽ പ്രതീക്ഷിച്ച റിസൾട്ടുകൾ ലഭിക്കുന്നതായിരിക്കും. സന്താനങ്ങളുമായി അഭിപ്രായ വ്യത്യാസങ്ങളും മറ്റും ഉണ്ടാകുമെങ്കിലും അതെല്ലാം തന്നെ പെട്ടെന്ന് മാറിക്കിട്ടുന്നതുമായിരിക്കും. ഈ സമയത്ത് അനൈതിക രീതിയിൽ കൂടെ പൈസ സമ്പാദിക്കുവാൻ ശ്രമിക്കുന്നതായിരിക്കും. ഇത് കാരണം പല പ്രശ്നങ്ങളും ഉണ്ടാകുന്നതുമായിരിക്കും. സന്താനങ്ങളുടെ ആരോഗ്യത്തിലും പ്രശ്നങ്ങൾ വരാനിടയുണ്ട്. സന്താനങ്ങളുടെ ഇടപെടൽ കാരണം ബിസിനസ്സിൽ ചില നഷ്ടങ്ങൾ വരാനും സാധ്യതകളുണ്ട്. ഇവ കാര്യങ്ങളിലെല്ലാം തന്നെ എപ്പോഴും നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. ഈ നൂറ്റി മുപ്പത്തി ഒൻപത് ദിവസം നല്ല ജാഗ്രതയോടെയും വിവേകപൂർവവും ധൃതി പിടിക്കാതെ സാവകാശവും വേണം കാര്യങ്ങൾ ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നെഗറ്റീവ് ഇമ്പാക്റ്റുകൾ മിക്കവാറും ഒഴിവാക്കുവാൻ സാധിക്കുന്നതായിരിക്കും. സുഖസ്ഥാനാധിപൻ ശനി മൂലത്രികോണസ്ഥാനത്ത് വക്രഗതിയിലാകുമ്പോൾ ഇപ്പോൾ നിങ്ങൾ ചെയ്യുന്നതിൻ്റെ ഇരട്ടി പ്രയത്നങ്ങൾ ചെയ്യേണ്ടി വരും. അതിനാൽ ആലസ്യം വെടിഞ്ഞ് ഭാഗ്യത്തിൽ മാത്രം വിശ്വസിക്കാതെ കർമ്മത്തിന് കൂടുതൽ പ്രാധാന്യം നൽകണം. പ്രോപ്പർട്ടികളും മറ്റും വാങ്ങുമ്പോൾ പ്രത്യേക ശ്രദ്ധകൾ ചെലുത്തുന്നത് നല്ലതായിരിക്കും. ഇനി ശനിയുടെ ദൃഷ്ടിഫലത്തെക്കുറിച്ചാണ് വിവരിക്കുന്നത്. എല്ലാ ഗ്രഹങ്ങൾക്കും പൊതുവായിട്ടുള്ളതാണ് ഏഴാം ദൃഷ്ടി. ശനിക്ക് പ്രത്യേകമായി ഇതുകൂടാതെ മൂന്നാം ദൃഷ്ടിയും പത്താം ദൃഷ്ടിയും ഉണ്ട്. ശനിയുടെ മൂന്നാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ ഏഴാം ഭാവത്തിലാണ്. ഈ സമയത്ത് ദാമ്പത്യ ജീവിതത്തിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകുന്നതല്ലെങ്കിലും ഒരു അസന്തുഷ്ടി അനുഭവപ്പെടുന്നതായിരിക്കും. അതുപോലെ ബിസിനസ്സിലും ലാഭസ്ഥിതികളിൽ വലിയ കുറവുകൾ ഉണ്ടാകുന്നതല്ല, പക്ഷേ എന്തിൻ്റെയോ ഒരു അഭാവം ഫീൽ ചെയ്യുന്നതായിരിക്കും. ഇടയ്ക്കിടയ്ക്ക് കുടുംബസമേതം യാത്രകളും മറ്റും ചെയ്യുന്നതും ഫാമിലി ഗെറ്റ് ടുഗദർ മറ്റും ചെയ്യുന്നതും നല്ലതായിരിക്കും. ഈ സമയത്ത് ചീത്ത കൂട്ടുകെട്ടുകളിൽ നിന്നും മാറി നിൽക്കണം. കുടുംബത്ത് കഴിയുന്നതും കൂടുതൽ സമയം ചിലവഴിക്കുന്നത് പല നെഗറ്റീവ് ഇമ്പാക്റ്റുകൾ വരാതിരിക്കുവാൻ സഹായിക്കുന്നതായിരിക്കും.
ശനിയുടെ ഏഴാം ദൃഷ്ടി നിങ്ങളുടെ ലാഭസ്ഥാനമായ പതിനൊന്നാം ഭാവത്തിലാണ് പതിക്കുന്നത്. ഈ സമയത്ത് ലാഭസ്ഥിതികൾ സാമാന്യമായിരിക്കും. പൈസ സേവ് ചെയ്യാൻ അല്പം വിഷമിക്കേണ്ടി വരും. പിതാവുമായി ചിലർ അഭിപ്രായ വ്യത്യാസങ്ങളും മറ്റും ഉണ്ടാകും. ഉദ്യോഗത്തിലുള്ളവർ ബോസുമായി വാക്കുതർക്കങ്ങളിൽ ഏർപ്പെടാൻ പാടില്ല. അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ പോലും അത് പ്രകടിപ്പിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. ആരോഗ്യത്തിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. കുടുംബാംഗങ്ങളുടെ എല്ലാ സഹകരണവും ഈ സമയത്ത് ലഭിക്കുന്നതാണ്. ശനിയുടെ പത്താം ദൃഷ്ടി പതിക്കുന്നത് രണ്ടാം ഭാവത്തിലാണ്. ഈ സമയത്ത് പൈസ സേവ് ചെയ്യണമെങ്കിൽ നന്നായി പരിശ്രമം ചെയ്യേണ്ടി വരും. വാണിയെ കൺട്രോൾ ചെയ്യണം. കുടുംബാംഗങ്ങളുടെ സഹകരണം ലഭിക്കുന്നതായിരിക്കും. ബാങ്ക് ബാലൻസിൽ നിന്നും ചിലവഴിക്കാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. പ്രോപ്പർട്ടികളും മറ്റും വാങ്ങുമ്പോൾ അതിൻ്റെ ഡോക്യുമെൻറ്റുകൾ നന്നായി ചെക്ക് ചെയ്യണം. ഇതാണ് ശനി വക്രഗതിയിലാകുമ്പോൾ തുലാം രാശിക്കാർക്ക് ലഭിക്കുന്ന ഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.